നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. ഇന്നലെ വളരെ നിർണായകമായ, മുനമ്പം ജനതയെ സ്നേഹിക്കുന്നവർക്ക് ഏറെ സന്തോഷകരമായ ഒരു വിധി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചു. മുനമ്പത്തിന്റെ വഖഫ് ഭൂമിയല്ലെന്നും മുനമ്പത്തിന്റെ ഭൂമി വഖഫായി മാറ്റിയ സർക്കാരിന്റെ നടപടി തെറ്റാണെന്നും അതിന് അധികാരമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ആ വിധി വന്നിട്ടുള്ളത്. അതോടൊപ്പം മുനമ്പം ജനതയ്ക്കായി ആ, സർക്കാർ നിയോഗിച്ച സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ റീഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ടുമാണ് ഉത്തരവ് വന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരാണ് അപ്പീൽ നൽകിയത്. ആ അപ്പീല് സർക്കാരിന്റെ ആവശ്യം എന്ന് പറയുന്നത് സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. അതിന്റെ ആ ഡിവിഷൻ സിംഗിൾ ബെഞ്ച് അത് റദ്ദ് ചെയ്തുകൊണ്ട് ഇറക്കിയ ഉത്തരവിന് ആ, ആ എതിരെയാണ് അപ്പീൽ നൽകിയത്. പക്ഷെ അപ്പീലിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി പറയുമെന്ന് സംസ്ഥാന സർക്കാർ ഒരിക്കലും കരുതിയില്ല. അത് ഇന്നലെ ആ, ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവിൽ തന്നെ നം- ആ, അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെ വ്യക്തമാണ്. കാരണം സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ തിരിച്ചു വെച്ചത് നന്നായി, അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിനപ്പുറത്തേക്ക് കോടതി പറഞ്ഞ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി പഠിക്കണം. ഒന്നും പഠിക്കാനില്ല മന്ത്രി, ഒന്നും പഠിക്കാനില്ല ഗവൺമെന്റ്. ബഹുമാനപ്പെട്ട പിണറായി വിജയന് നിങ്ങൾ പറഞ്ഞ വാക്കിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ എസ് ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള രാജ്യവിരുദ്ധ ശക്തികളെ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന പേരിൽ നടക്കുന്ന ഇത്തരം ശക്തികളെ നിങ്ങൾക്ക് ഭയമില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് മുമ്പ് ഉത്തരവിട്ടാൽ ഉച്ചയ്ക്ക് മുമ്പ് ആ പാവപ്പെട്ടവർക്ക് മുഴുവൻ അവരുടെ ഭൂമി തിരിച്ചു കിട്ടാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ ആ ഹൈക്കോടതി ഓർഡറിലൂടെ തിരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആ പാവപ്പെട്ടവർക്ക് ആ സ്ഥലം തിരികെ കൊടുക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കുവാൻ സർക്കാർ ഉത്തരവ് പുറ- പുറപ്പെടുവിപ്പിച്ചുകൊണ്ട് അവരുടെ വസ്തുവിന്റെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുവാൻ ഇനി ഒരു ഉത്തരവിന്റെ ആവശ്യമില്ല. ഇത് ധാരാളമാണ്. രണ്ട്, പത്ത് മിനിറ്റ് കൊണ്ട് മുനമ്പത്തെ പ്രശ്നം തീർക്കുമെന്ന് പറഞ്ഞ പ്രതിപക്ഷവും കോൺഗ്രസും വി ഡി സതീശനും നിങ്ങളോട് പറയാനുള്ള കാര്യമുള്ളൂ. ബി ജെ പി ആവശ്യപ്പെട്ട പോലെ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്നലെ ആവശ്യപ്പെട്ട പോലെ അവരുടെ റവന്യൂ അവകാശങ്ങൾ നിങ്ങൾക്കും ഈ പറഞ്ഞ കൂട്ടരെ ഭയമില്ല എങ്കിൽ നിങ്ങളും അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാൻ നിങ്ങളും തയ്യാറാകണം. ഈ നിമിഷം വരെയും നിങ്ങളും ആവശ്യപ്പെട്ടില്ല. അപ്പൊ നിങ്ങളുടെ ആത്മാർത്ഥതയും ഏറെക്കുറെയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും പ്രതിപക്ഷത്തിനോടും ആവശ്യപ്പെടാനുള്ളത് ഇനിയും ആ പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കാതെ. ഒരു കാര്യം കൂടെ പറയുന്നു, സ്വാഭാവികമായും ഈ വഖഫ് സംരക്ഷണ സമിതി ഈ വിധിക്കെതിരെ സ്റ്റേക്ക് പോകും, സുപ്രീം കോടതിയിൽ പോകാം. അങ്ങനെ പോയി അവർ ആ സ്റ്റേ വാങ്ങിക്കുന്നതിന് മുമ്പായി തന്നെ ഈ പാവപ്പെട്ടവർക്ക് അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രി ഒരു മിനിറ്റ് തീരുമാനമെടുത്താൽ മതി. അതല്ലാതെ അവർക്ക് സ്റ്റേ വാങ്ങിക്കുവാനുള്ള അവസരം നൽകുവാനായി ഇതിന് കാലതാമസം ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും എന്നും കൂടി ഉറപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.